നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. mammookka സിനിമയുടെ ശാപം ആരാണെന്ന് ചോദിച്ചാൽ mammookkaയെ വെച്ചിട്ട് സിനിമ എടുക്കുന്ന കമ്പനികൾ തന്നെയാണ്. സത്യം പറയാം, ഈ bazooka എന്ന ഒരു സിനിമ ഇനിയിപ്പം നമ്മുടെ മുന്നിലേക്ക് എത്താൻ വെറും ഏഴ് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആകെ ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻ എന്ന് പറയാൻ പറ്റുന്നത് mammootty പേജിലൂടെയും mammootty കമ്പനിയുടെ പേജിലൂടെയും ഈ സിനിമയുടെ ഒന്നോ രണ്ടോ സ്റ്റില്ലുകൾ ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുക. അല്ലാതെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രൊമോഷൻ നടക്കുന്നില്ല, ഒന്നുമില്ല. കാരണം ഇതിൻ്റെ ഒരു ടീസർ ഇറങ്ങി, ഒരു ട്രെയിലർ ഇറങ്ങി, ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയപ്പോഴത്തേക്ക് അത്യാവശ്യം ആ സമൂഹ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു തരംഗമായി മാറിയെന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ ആ ഒരു ലുക്ക് കണ്ടിട്ട് കുറെ ആൾക്കാരൊക്കെ അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതല്ലാതെ ഈ സിനിമയ്ക്ക് എന്ത് തേങ്ങയുടെ പിന്നെ പ്രൊമോഷനാണ് ഈ കമ്പനികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും mammootty സിനിമയുടെ ശാപം തന്നെയാണ് കേട്ടോ ഈ കമ്പനികൾ. കാരണം mammootty കമ്പനി പോലും mammootty സിനിമയായിട്ടുള്ള ഡൊമിനിക് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ആ സിനിമ എങ്ങനെ പോയെന്നുള്ളത് നമ്മൾ കണ്ടു. പക്ഷേ ഈ പ്രൊമോഷന്റെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളിത് ലാലേട്ടൻ്റെ സിനിമയ്ക്ക് തന്നെ കണ്ടുപിടിക്കണം. കാരണം അവർ കൊടുക്കുന്ന പ്രൊമോഷൻ, അവർ കൊടുക്കുന്ന ആ ഒരു ആ ഒരു ഹൈപ്പ്, അതൊന്നും എടുക്കാനായിട്ട് ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ mammookka എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ ആ ഒരു സ്റ്റില്ലിറങ്ങുമ്പോഴത്തേക്ക് അത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവും, സോഷ്യൽ മീഡിയ കത്തും, നിന്ന് കത്തും ഒക്കെ ചെയ്യും, അതൊക്കെ ശരിയാ. പക്ഷെ എന്തുകൊണ്ടാണ് mammootty എടുക്കുന്ന പടത്തിന് പോലും mammookkaക്ക്, എന്തുകൊണ്ടാണ് mammookkaയുടെ കമ്പനി പോലും mammookkaയുടെ പടത്തിന് ഇത്രയും പ്രൊമോഷൻ കൊടുക്കാത്തത്? ഒരു മലയാള സിനിമ ആയിക്കോട്ടെ, ഇനി ഏത് സിനിമ ആയിക്കോട്ടെ, ജനങ്ങളുടെ ഇടയിലേക്ക് ആ സിനിമയെ നല്ല രീതിയിൽ എത്തിക്കുന്നതാണ് ആ ഒരു സിനിമയുടെ ഒരു വിജയം കൂടെ. അതുകൊണ്ട് തന്നെയാണ് ഈ എമ്പുരാൻ സിനിമ നമ്മൾ ഇപ്പോഴും നോക്കിക്കോളൂ, ഇപ്പോഴും അവർ കൊടുക്കാതെ ഈ സിനിമയെ പ്രൊമോഷൻ ചെയ്യാൻ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഈ സംഘപ്രസ്ഥാനത്തിലെ ആൾക്കാരൊക്കെ ആ സിനിമയ്ക്ക് കൊടുക്കുന്നൊരു പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഇച്ചിരി യൂണിയൻ പ്രൊമോഷനൊന്നും അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിലൊന്നും അല്ല സിനിമ നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ bazooka സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് ഒഫീഷ്യലായിട്ട് ഈ സിനിമയുടെ ഒരു ടൈം mammookka പറഞ്ഞു, പത്താം തീയതി രാവിലെ ഒമ്പത് മണിക്ക് സിനിമ വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ ഇറക്കി. ആ പോസ്റ്ററിനകത്ത് ആ സൂചിക്കാതെ നിൽക്കുന്ന mammookkaയുടെ ഒരു പോസ്റ്റർ എന്ന് പറഞ്ഞാൽ അത് തീയാണ്, കൊലമാസാണ്, ഇതൊക്കെ നമുക്കറിയാം. അതിനുശേഷം വീണ്ടും mammootty കമ്പനി ഇറക്കിയത് എട്ടാം ദിവസം നമ്മുടെ ഷൈൻ ടോം ചാക്കോന്റെ ഒരു പോസ്റ്റർ ഇറക്കി വിട്ടു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നായികയാണെന്ന് തോന്നുന്നു, അവരുടെ ഏഴാം ദിവസം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇതാണ് ആകെ bazooka എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ഒരു പ്രൊമോഷൻ എന്നുള്ളത്. സത്യത്തിൽ ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ആകെ അറിയാമെന്ന് പറഞ്ഞാൽ കുറെ ഫാൻസുകാർക്ക് അറിയാം സിനിമ പത്താം തീയതി റിലീസ് ആവുന്നുണ്ട്, ഒമ്പത് മണിക്കാണ് സിനിമ വരുന്നത് എന്ന് മാത്രം അറിയാം. അല്ലാതെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് ഈ സിനിമ എത്തിക്കാനായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രൊമോഷൻ ഇവർ നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വട്ട പൂജ്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇങ്ങനൊന്നും അല്ല ഒരു സിനിമയുടെ ഒരു പ്രൊമോഷൻ ചെയ്യേണ്ടത്. കാരണം mammookkaയെ പോലൊരു നടനെ വെച്ചിട്ടൊരു സിനിമ ചെയ്തു, ആ സിനിമ കുറേ നാളുകൊണ്ട് റിലീസിനായിട്ടെത്തും, അത് ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം വിഷു റിലീസായിട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ ആ സിനിമയ്ക്ക് വേണ്ട ഒരു പ്രൊമോഷൻ കൊടുത്തൂടെ? അതിന് വേണ്ട ചില ഇപ്പൊ mammookka വരുന്നില്ല, ഓക്കെ, ബാക്കി സിനിമയിലുള്ള എത്രയോ ആർട്ടിസ്റ്റുകളുണ്ട്, അവരൊക്കെ വെച്ചിട്ട് നല്ല രീതിയിലൊരു പ്രൊമോഷൻ കൊടുക്ക്. അല്ലെങ്കിൽ mammookka എന്ന് പറയുന്ന ആ നടന്റെ ഈ സിനിമയിലെ ഏതെങ്കിലും ഒരു സംഭവം കത്തുന്ന ഒരു സാധനം എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്ക്, അതങ്ങ് കത്തിക്കോളും. പിന്നെ ബാക്കിയുള്ളത് പിന്നെ പിള്ളേരങ്ങ് നോക്കിക്കോളും. എന്താണെങ്കിലും ഈ പത്താം തീയതി ഇറങ്ങാൻ പോകുന്ന ഈ ഒരു സിനിമ വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. കലൂർ ടെന്നീസിന്റെ മകൻ ആദ്യമായിട്ട് മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ, മലയാളത്തിലൊരു പരീക്ഷണ ചിത്രം, അതായത് ഇന്നേവരെ ആരും പരീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ് ഈ സിനിമയുടെ. അത് ഒരു ഗെയിം ത്രില്ലർ ചിത്രമാണ്, മൈൻഡ് സെറ്റ് വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇതിനകത്ത് ഈ ട്രെയിലറിനകത്തോ ടീസറിനകത്തോ mammookka എന്ന് പറയുന്ന ആ നടന്റെ ക്യാരക്ടറോ അല്ലെങ്കിൽ അതിന്റെ പേരോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ നമുക്ക് അറിയത്തില്ല. ടീസർ നമ്മൾ കണ്ടു, പൊളിയായിരുന്നു. ട്രെയിലറും കണ്ടു, നല്ല ട്രെയിലറായിരുന്നു. mammookkaയുടെ ലുക്ക് കണ്ടു, അടിപൊളി ലുക്കാണ്. പക്ഷെ ഈ പടം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് എത്തണ്ടേ, അതിന് വേണ്ട ഒരു പ്രൊമോഷൻ ഇവർ കൊടുക്കണ്ടേ കമ്പനി, അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? അതാണ് ആരാധകരുടെ ഇടയിൽ ഒരു ചെറിയെങ്കിലും ഒരു നിരാശ ഉണ്ടാകുന്നത്. ഇപ്പൊ പല സമൂഹ മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ചിട്ട് വാർത്ത വരുന്നുണ്ട്, mammootty സിനിമ പോയോ, mammootty സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുക്കാത്തത്, സിനിമ കൈവിട്ട് പോയി എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച വരുന്നത്. എന്തായാലും സിനിമ സ്ക്രീനിൽ വന്നെങ്കിൽ മാത്രമേ സിനിമ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയത്തുള്ളൂ. സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ ഏറ്റെടുക്കും, അത് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് അവർ വേണ്ട ഒരു പ്രൊമോഷൻ കൊടുക്കാത്തതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ആരാധകർക്കിടയിലുള്ള ഒരു നിരാശ. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇനി വരും ദിവസങ്ങളിൽ, ഇനി ഏഴ് ദിവസം കൂടെ ഉള്ളു, വരും ദിവസങ്ങളിൽ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പ്രൊമോഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും സിനിമ നന്നാവട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. ബാക്കിയെല്ലാം സിനിമ കണ്ടതിന് ശേഷം. ബൈ.